ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചു. കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാളാണ് ബിൽ അവതരിപ്പിച്ചത്. ബില്ലിനെ കോൺഗ്രസ് ഉൾപ്പെടെ ഇന്ത്യ സഖ്യത്തിലെ മിക്ക കക്ഷികളും എതിർത്തു. ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെ തന്നെ വെല്ലുവിളിക്കുന്ന ബിൽ ഉടൻ പിൻവലിക്കണമെന്ന് കോൺഗ്രസ് നേതാവ് മനീഷ് തിവാരി ആവശ്യപ്പെട്ടു. തുടർന്ന് ബില്ല് സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിടാൻ സർക്കാർ തീരുമാനിച്ചു. ബില്ല് വിശദമായിട്ടുള്ള ചർച്ച നടക്കണമെന്ന് അമിത്ഷാ ലോക്സഭയിൽ പറഞ്ഞു. ബിജെപി സർക്കാർ ഏകാധിപത്യം അടിച്ചേൽപ്പിക്കുകയാണ് എന്നും ബിൽ ഇന്ത്യയുടെ വൈവിധ്യവും അതിന്റെ ഫെഡറൽ ഘടനയും അവസാനിപ്പിക്കുമെന്നും സമാജ്വാദി എംപി ധർമ്മേന്ദ്ര യാദവ് പറഞ്ഞു. ഭരണഘടനയെ തകർത്തതാണ് ബില്ലെന്ന് തൃണമൂൽ എംപി കല്യാൺ ടെൻ ബാനർജി പറഞ്ഞു. സർക്കാരിന് മുന്നിൽ രണ്ട് ഭൂരിപക്ഷമില്ലാതിരിക്കെ എന്തിനാണ് ആ ബിൽ അവതരിപ്പിക്കുന്നത് എന്ന് DMK MP TR Balu ചോദിച്ചു. അതേസമയം തെലുങ്ക് എംപിമാർ ബില്ലിന് പിന്തുണ പ്രഖ്യാപിച്ചു. 8 പേജുള്ള ബില്ലാണ് ലോക്സഭയിൽ അവതരിപ്പിച്ചത്. ഭരണഘടനയുടെ 82, 83, 172, 327 എന്നീ അനുച്ഛേദങ്ങളിലാണ് ഭേദഗതി വരുന്നത്. ഏതെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് അധികാരം നൽകുന്ന ഭേദഗതിയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ബിൽ കഴിഞ്ഞ ദിവസം അവതരിപ്പിക്കാനായിരുന്നു കേന്ദ്രത്തിന്റെ നീക്കമെങ്കിലും മാറ്റിവെച്ചിരുന്നു. ബിൽ അവതരിപ്പിക്കുന്നത് കണക്കിലെടുത്ത് ലോക്സഭയിലെ എല്ലാ എംപിമാർക്കും ബിജെപി വിപ്പ് നൽകിയിരുന്നു. അതേസമയം രാജ്യസഭയിൽ തുടരുന്ന ഭരണഘടനാ ചർച്ച ഇന്ന് അവസാനിക്കും. ഭരണഘടനാ ഭേദഗതി അംഗീകരിക്കാൻ മുന്നിൽ രണ്ട് ഭൂരിപക്ഷമെങ്കിലും വേണം. ഇപ്പോഴത്തെ സഖ്യത്തിൽ എൻഡിഎക്ക് ഒറ്റ ബിൽ പാസാക്കാനാവില്ല. പ്രതിപക്ഷ പാർട്ടികളുടെ കൂടി സഹകരണം അഭ്യർത്ഥിക്കാനാണ് ബിജെപിയുടെ നീക്കം. സംസ്ഥാനങ്ങളുടെ പിന്തുണയും ഇക്കാര്യത്തിൽ ഉറപ്പാക്കേണ്ടതുണ്ട്. ബിജെപിയുടെ ദീർഘകാല തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ ഒന്നാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത്. അതാണ് ഇന്ന് ലോക്സഭയിൽ അവതരിപ്പിച്ചത്. ബില്ല് പിൻവലിക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എതിർപ്പുമായിട്ട് സമാജ്വാദി പാർട്ടിയും രംഗത്തുണ്ട്. ബിൽ ഇന്ത്യയുടെ നാനാത്വം തകർക്കുമെന്നും ഏകാധിപത്യത്തിനുള്ള നീക്കമാണ് എന്നും സമാജ്വാദി പാർട്ടി ആരോപിച്ചിരുന്നു. ബില്ലിനെതിരെ പ്രതിഷേധിക്കാൻ അവകാശവുമുണ്ട് എന്നും പറഞ്ഞു. എന്നാൽ സഭയിൽ മര്യാദ പാലിക്കണമെന്ന് സ്പീക്കർ പ്രതിപക്ഷ അംഗങ്ങളോട് ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പിൽ കൂടുതൽ കാര്യക്ഷമമായിട്ടുള്ള മാർഗം വേണമെന്ന് സ്പീക്കർ പറഞ്ഞു. ബില്ലിനെതിരെ കടുത്ത എതിർപ്പുമായിട്ട് തൃണമൂൽ കോൺഗ്രസും രംഗത്തെത്തിയിരുന്നു. നിയമസഭകളെ ബിൽ ജെസിപിക്ക് വിടണമെന്ന് ഡിഎംകെയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബില്ലിനെ പിന്തുണച്ച് ഡിടിപി രംഗത്തെത്തി. വികസിത ഭാരതം 2047 എന്ന ലക്ഷ്യത്തെ ദൃഢമാക്കുന്ന തീരുമാനമെന്ന് ഡിടിപി വ്യക്തമാക്കി. കൃത്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ പാലിച്ചാണ് ബില്ല് കൊണ്ടുവന്നത് എന്നാണ് അമിത്ഷാ പറഞ്ഞിട്ടുള്ളത്. പ്രധാനമന്ത്രി തന്നെ ജെപിക്ക് വിടാനാണ് എന്നും പറഞ്ഞു. ബില്ല് ജെപിസിക്ക് വിടാൻ എതിർപ്പില്ല എന്ന് നിയമമന്ത്രിയും വ്യക്തമാക്കി. ഭൂരിപക്ഷ പിന്തുണയിൽ ബില്ല് അവതരിപ്പിച്ചു. ജെപിസിക്കുള്ള പ്രസ്താവന ഈ ആഴ്ച കൊണ്ടുവരും. ജെപിസി അംഗങ്ങളെ തീരുമാനിച്ച ശേഷം പ്രമേയം അവതരിപ്പിക്കും. പ്രതിപക്ഷ പ്രതിഷേധങ്ങൾക്കിടെ സംയുക്ത പാർലമെന്ററി സമിതിയുടെ ചർച്ചകൾക്കായിട്ട് വിടാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നും തുടർന്ന് സംസാരിച്ച ആഭ്യന്തരമന്ത്രി അമിത്ഷാ അറിയിച്ചു. ബിൽ മന്ത്രിസഭയുടെ പരിഗണനയിൽ വന്നപ്പോൾ ബിൽ കൂടുതൽ പാർലമെന്ററി പരിശോധനയ്ക്ക് അയക്കുമെന്നും സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിടണമെന്നുമായിരുന്നു പ്രധാനമന്ത്രിയുടെ അഭിപ്രായമെന്നും ഷാ പറഞ്ഞു. ബിൽ ജെസിപിക്ക് കൈമാറാൻ നിയമമന്ത്രിയോട് നിർദ്ദേശിക്കുന്നുണ്ട്. ബിൽ സംയുക്ത പാർലമെന്ററി സമിതിയിൽ ചർച്ച ചെയ്യുമെന്നും ജെസിപിയുടെ ശുപാർശകൾ മന്ത്രിസഭ പരിഗണിക്കുമ്പോൾ വീണ്ടും ചർച്ച ചെയ്യുമെന്നും അമിത്ഷാ പാർലമെന്റിനെ അറിയിച്ചു.